ആലത്തൂർബ്ലോക്ക് പഞ്ചായത്തിന്റെനേതൃത്വത്തിൽ വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ ദിവ്യാംഗൻ കലോത്സവം സംഘടിപ്പിച്ചു.
അലിയ മഹലിലായിരുന്നു ഭിന്നശേഷിക്കാരുടെ കലോത്സവം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും അവർക്കൊരു അവസരം, നല്ല രീതിയിൽ അവരെയൊക്കെ അവരുടെ കഴിവുകളെ മുന്നിലേക്ക് പ്രകടിപ്പിക്കാൻ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് അവരെ രജിസ്ട്രേഷൻ അവർ തുടക്കം മുതൽ ഭിന്നശേഷിക്കാർക്കുള്ളൊരു സ്കോളർഷിപ്പാണ് നമ്മൾ പദ്ധതി വെച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്തും വിഹിതങ്ങൾ എടുത്തുകൊണ്ട് അവർക്കുള്ള ഒരു സ്കോളർഷിപ്പ് നൂറ് ശതമാനം സ്കോളർഷിപ്പായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലെല്ലാം മാറ്റം വരുത്തി കുട്ടികൾക്കും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയുന്ന ചെറിയ ചെറിയ എന്താണോ അവരെ കൊണ്ട് കഴിയുമ്പോൾ ആഭരണം, നമുക്ക് ആഗസ്റ്റ് പതിനഞ്ചിന് കൊടികൾ നിർമ്മാണം, അങ്ങനെയുള്ള കുട നിർമ്മാണം, നിരവധിയായ കാര്യങ്ങൾ അവർക്ക് സ്കൂളിൽ നിന്നുകൊണ്ട് അവരുടെ ഒരു തൊഴിൽ പോലെ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് സർക്കാർ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ നമ്മളുടെ ഈ കുട്ടികൾക്ക് കഴിയും. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഒടൊപ്പം വന്നിരിക്കുന്ന രക്ഷിതാക്കൾക്കും അവർക്കൊരു വരുമാനം, അവർക്കൊരു തൊഴിലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സമയം പോകാൻ അവർക്ക് വേണ്ടിയും ഒരു വേദി ഒരുക്കി കൊടുക്കാൻ ഇന്ന് സർക്കാർ പഞ്ചായത്തുകളിലൂടെ ചെയ്തു വരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ സി ബെന്നി അധ്യക്ഷനായി. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് president Premakumaran, Jayakrishnan, Azad, P T Rajani, Bindu, C D P Shishira, V V Kuttikrishnan എന്നിവർ പ്രസംഗിച്ചു.
ബ്രഹ്മലോകേ ച യേ സർവാ പിംഗലം വാസുകിം ശേഷം പത്മനാഭം ചക്രം ബലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകൻ കാളിയൻ നവനാഗങ്ങൾ.
U T V news, Palakkad.